ഇവരിവിടെ ഒമ്പത് വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കത്തില്ല. പയ്യന്റെ പേര് ശരത്ത്, ആ, കൊച്ചിന്റെ പേര് നിഷ. ഒരുമിച്ച് പഠിച്ചവരാണ് അവർ. ആ ടൈമിൽ ഏകദേശം രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു.
ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ പെട്ടെന്ന് കേൾക്കുമ്പോൾ സംവിധായകൻ വിനയന്റെ മലയാള ചലച്ചിത്രമല്ലേ എന്ന് തോന്നും. അതൊക്കെ ശരി തന്നെ, അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേര് തന്നെയാണ്. എന്നാൽ കൊല്ലം കടയ്ക്കൽ കിഴക്കും ഭാഗം ചിതറയിലുമുണ്ട് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ. ഒരു ടൂ വീലർ എടുക്കുന്നതിന്റെ ഭാഗമായി കൊല്ലം കടയ്ക്കൽ ഹോണ്ടയുടെ ഷോറൂം സന്ദർശിക്കാനിടയായി. അപ്രതീക്ഷിതമായി രണ്ട് വ്യക്തികളെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടുപേരും ഷോറൂം ജീവനക്കാർ തന്നെ. രണ്ടുപേരും ആംഗ്യഭാഷയിലാണ് സംസാരം. അവരെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് എനിക്ക് തോന്നി. അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നുമാണ് അവരെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞത്. ശരത്തും നിഷയും രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവർ. പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതൽക്കേ ഉള്ള ഒരിഷ്ടം രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്നു. നിശബ്ദ പ്രണയം. ആദ്യമൊക്കെ രണ്ടുപേരുടെയും നോട്ടങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും പരസ്പരം പ്രണയിച്ചു. പക്ഷേ കല്യാണപ്രായമായപ്പോഴേക്കും വിധി അവർക്കെതിരായി. നിഷയുടെ വീട്ടുകാർ അവളുടെ ഇഷ്ടം നോക്കാതെ മറ്റൊരു യുവാവിന് അവളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അവൾക്കൊരു കുഞ്ഞും ജനിച്ചു. അവളുടെ ആ കുടുംബജീവിതം ഒരു പരാജയമായിരുന്നു. പിന്നീട് നിഷ വിവാഹബന്ധം വേർപെടുത്തി അവളുടെ കുഞ്ഞുമായി അവളുടെ മാതാപിതാക്കളോടൊപ്പം താമസിക്കാൻ തുടങ്ങി. അപ്പോഴും ശരത്ത് തനിക്ക് നിഷയോടുള്ള പ്രണയം കാത്തുസൂക്ഷിച്ചു. നിഷ മാത്രമേ തന്റെ ജീവിതത്തിൽ തന്റെ ഭാര്യയായിരിക്കൂ എന്ന ദൃഢപ്രതിജ്ഞയിലും. നിഷയുടെ സന്തോഷം മാത്രമായിരുന്നു ശരത്ത് കണ്ട സ്വപ്നം. സത്യസന്ധമായ കളങ്കമില്ലാത്ത പ്രണയത്തിനു മുന്നിൽ വിധി കീഴടങ്ങി. ശരത്ത് നിഷയെ ജീവിത സഖിയാക്കി. രണ്ട് കുഞ്ഞുങ്ങളുമായി ശരത്തും നിഷയും സന്തോഷമായി ജീവിക്കുന്നു. ശരിക്കും ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ, നിഷയുടെ സ്വന്തം ശരത്ത്.